Praise the Lord, hallelujah. വചനം കേൾക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ വചനം ഹൃദയത്തെ തൊടുവാനും വചനമനുസരിച്ച് ജീവിക്കുവാനും വചനം പഠിക്കുവാനും വചനം ധ്യാനിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും സമർത്ഥമായി നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് വചനം ആയിരം തവണ എഴുതുകയോ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുകയോ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. എബ്രായർ നാല് പന്ത്രണ്ട് വചനം, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ആത്മാവിലും ചേതനയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, എന്നാൽ കർത്താവിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ വചനത്തെക്കുറിച്ച് ബൈബിളിൽ പലയിടങ്ങളിലായിട്ട് വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് വചനത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന വാക്യങ്ങളുണ്ട്. ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തൊൻപത്, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ കർത്താവ് ചോദിക്കുന്നു. അത്രയ്ക്കും പവർഫുള്ളാണ് വചനമെന്ന് പറയുന്നത്, ദൈവം തന്നെയാണ്. ഇപ്പം ദൈവത്തിൻ്റെ വചനം സോളമൻ അർപ്പിച്ച ആയിരം ദഹനബലികളെ സൂചിപ്പിക്കുന്നതിനായിട്ട് ആയിരം തവണ വചനം എഴുതുകയോ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ദൈവത്തിൻ്റെ വചനം നമ്മളിൽ ജീവൻ വയ്ക്കും. ഇപ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ച് പത്ത് വർഷത്തോളമായിട്ട് കാർമൽ റുഹ മിനിസ്ട്രി കാർമൽ സിസ്റ്റർ നടത്തുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് എനിക്ക് പത്ത് വർഷം, ഏകദേശം പത്ത് വർഷമായിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ ഈ ചാനലിൽ ഇങ്ങനെ വചനം എഴുതുന്നതിനെക്കുറിച്ച് സിസ്റ്റർ പറയുന്നത് പലപ്പോഴായി കേട്ടിട്ടുണ്ട്. അതുവഴിയായിട്ട് ഞങ്ങൾ വചനങ്ങൾ എഴുതുകയും വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ പരീക്ഷാ സമയത്തൊക്കെയും അവർക്ക് പരീക്ഷകളിൽ വിജയം വരിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരം തവണ നെഹമ്യാ രണ്ട് ഇരുപത് സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകുമെന്ന വചനം ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെയും ലൂക്കാ ഒന്ന് മുപ്പത്തിയേഴ് ദൈവത്തിനൊന്നും അസാധ്യമല്ല, ലൂക്കാ പതിനെട്ട് ഇരുപത്തിയേഴ് മനുഷ്യർക്ക് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് തുടങ്ങിയ വചനങ്ങളൊക്കെയും ആയിരം തവണ എഴുതുകയോ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ നിയോഗങ്ങളൊക്കെ നമുക്ക് സാധിച്ചു കിട്ടും. വചനം എഴുതുമ്പോൾ ആ വചനം നമ്മൾ പ്രവർത്തിക്കുകയും ആ വചനത്തിൻ്റെ അഗ്നി നമ്മളിലേക്ക് പടരുകയും ചെയ്യും.
അതുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ വചനം തോന്നുവാനുള്ള പ്രേരണ ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വചനം എഴുതി തുടങ്ങുക. നിങ്ങളുടെ മക്കൾക്കൊക്കെയും പരീക്ഷകളിലൊക്കെ വിജയം വരിക്കുന്നതിന് വേണ്ടിയിട്ട് നെഹമ്യാ രണ്ട് ഇരുപത് എഴുതി എഴുതുക. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെയും എല്ലാ ദിവസവും ഒരു ഏഴ് തവണ വെച്ചിട്ട് ഈ വചനം എഴുതി പ്രാർത്ഥിച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ വളരെയേറെ അവരുടെ പഠന മേഖലകളിൽ, അവരുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വചനത്തിൻ്റെ ശക്തി എല്ലാവരിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. യേശുനാമത്തിൽ തന്നെ ആമേൻ.